നന്നായി പഴുത്ത കുറച്ച് ഏത്തപ്പഴം ഇരിപ്പുള്ളത് കൊണ്ട് ഇന്ന് ഈവനിങ് സ്നാക്സായിട്ട് മക്കൾക്ക് കുറച്ച് pazhampori ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയാണ് 2 കപ്പ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് റവ കൂടെ അതിൻ്റെ കൂടെ ചേർത്തു. കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇതൊരു മാവാക്കി നല്ലതായിട്ട് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിന് ഞാൻ മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. 3 മണിക്കൂറിന് ശേഷം ഞാൻ പഴം നന്നായിട്ട് പഴുത്തത് നോക്കി കുറച്ചെടുത്തു. ഇതിലേക്ക് നമുക്കിഷ്ടമുള്ള അളവിൽ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഞാനിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയം തന്നെ ഗ്യാസിൽ ഞാൻ ഓൺ ചെയ്ത് ചീനിച്ചട്ടിയിൽ കുറച്ച് എണ്ണയൊഴിച്ച് തന്ന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയത്താണ് പഴം ഇങ്ങനെ കട്ട് ചെയ്ത് മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ചുക്കും ഏലക്കാപ്പൊടിയും ചേർത്ത ഒരു പൗഡർ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് എള്ള് കഴുകിയത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ ഗ്യാസിൽ വെച്ച എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യാനുസരണം നമ്മൾ മാവിൽ മുക്കിയ ആ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് വന്ന് അത് മാറ്റിയെടുക്കാം. ഇപ്പം രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞത് കൊണ്ട് ഞാനത് കോരിയെടുക്കുവാണ്. അങ്ങനെ കട്ട് ചെയ്ത് മാവിൽ മുക്കി വെച്ച ഓരോ പഴവും അത് നന്നായിട്ട് മൊരിച്ച് എടുത്ത് മാറ്റിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ മൈദ ഇല്ലാതെ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് ഈവനിങ് സ്നാക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത സ്നാക്സുമായിട്ട് പിന്നീട് ഒരിക്കൽ വരാം.